ലൈംഗിക പീഡന പരാതിക്കിടയിലും എം mukesh M L A കൈവിടാതെ സർക്കാർ. മുകേഷിന്റെ മുൻകൂർ ജാമ്യം റദ്ദാക്കാൻ ഉടൻ അപ്പീൽ നൽകില്ല. ഹൈക്കോടതിയെ സമീപിക്കേണ്ട എന്നാണ് അന്വേഷണ സംഘത്തിന് ആഭ്യന്തര വകുപ്പ് നൽകിയ നിർദ്ദേശം. നടന്മാർക്കെതിരായ ലൈംഗിക അതിക്രമ കേസിലെ തുടർ നടപടി തീരുമാനിക്കാൻ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ യോഗം ചേരുന്നതിനിടെയാണ് സർക്കാർ ഇടപെടൽ.
ലൈംഗിക പീഡന ആരോപണം നേരിട്ട എം മുകേഷിന്റെ എം എൽ എ സ്ഥാനം നഷ്ടപ്പെടാതെ സംരക്ഷിച്ചു നിർത്തിയ സി പി എം നിലപാട് ആവർത്തിക്കുകയാണ് സംസ്ഥാന സർക്കാരും. നടിയെ ബലാത്സംഗം ചെയ്ത കേസിൽ മുകേഷിനും നടൻ ഇടവേള ബാബുവിനും സെപ്റ്റംബർ അഞ്ചിനാണ് എറണാകുളം സെഷൻസ് കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചത്. ഈ ജാമ്യം റദ്ദാക്കാൻ അന്വേഷണ സംഘം തുടർ നടപടികളുമായി മുന്നോട്ട് പോകുന്നതിനിടെയാണ് സർക്കാർ ഇടപെടൽ നടത്തിയിരിക്കുന്നത്. മുൻകൂർ ജാമ്യം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിക്കേണ്ടതില്ല എന്നുള്ളതാണ് നിലവിലെ ധാരണ. ഇക്കാര്യം അന്വേഷണ സംഘത്തെ ആഭ്യന്തര വകുപ്പ് അറിയിച്ചു. മുൻകൂർ ജാമ്യം റദ്ദാക്കാനുള്ള അപേക്ഷ നൽകാൻ അന്വേഷണ സംഘം തയ്യാറെടുപ്പ് നടത്തുന്നതിനിടെയാണ് സർക്കാരിന്റെ അടിയന്തര ഇടപെടൽ ഉണ്ടായത്. മുകേഷിന്റെ കാര്യത്തിൽ അപ്പീൽ അനുമതിയില്ലെങ്കിൽ ഇടവേള ബാബുവിന്റെ മുൻകൂർ ജാമ്യത്തിലും അപ്പീൽ നൽകാൻ ഇടയില്ല. മുകേഷിനെ സർക്കാർ സംരക്ഷിക്കുകയാണെന്ന പ്രതിപക്ഷാരോപണത്തിന് ഈ നീക്കം കൂടുതൽ കരുത്തു പകരും. അന്വേഷണത്തോട് സഹകരിക്കണമെന്ന ഉപാധികളോടെയാണ് മുകേഷിന് കോടതി ജാമ്യം അനുവദിച്ചത്. മുകേഷ് സഹകരിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതിനേക്കാൾ സർക്കാർ മുകേഷിന് വേണ്ടി കൃത്യമായി ഇടപെടുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. Amrita News, Thiruvananthapuram.